Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ NET COMMERCE exam ഇനി വന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജെ ആർ എഫോട് കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഈ തവണ എക്സാം ക്വാളിഫൈഡ് ആകണം. അതിനെന്ത് ചെയ്യണം? മാറി വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേണുകൾ മനസ്സിലാക്കണം. കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണെന്നേ ഈ ഒരു NET COMMERCE എന്ന് പറയുന്നത്. NET COMMERCE ആയിക്കോട്ടെ, net management ആയിക്കോട്ടെ, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പഠനം ഉണ്ട് എങ്കിൽ. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണയായിട്ട് NET COMMERCE എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് എം സി ക്യൂസുകളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് ആൻസർ ചെയ്ത് പോകാൻ പറ്റും. Consider the following statement regarding the cost accounting. Cost അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാല് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. നോക്കിയേ, it involves the classification, recording, appropriate allocation of expenditure. ശരിയല്ലേ? കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കോസ്റ്റ് എന്താണ് എക്സ്പെൻഡിച്ചേഴ്സ് അലോക്കേറ്റും ചെയ്യുന്നുണ്ട്. ശരിയാണ്. It concerned only with financial reporting and statutory requirements. Only with financial reporting ആണോ? അല്ല, തെറ്റാണ്. മൂന്നാമത്, it helps in cost control, managerial decision making. Cost accounting എന്തിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? കോസ്റ്റ് കൺട്രോളിനും മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ശരിയാണ്. It does not include the budgeting or forecasting. It does not include budgeting or forecasting. It include അല്ലെ? It does not include budgeting and forecasting അല്ല, it include ആണ്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ മക്കളെ? ക്ലിയർ ആണോ? ഓപ്ഷൻ ബി അല്ലേ ആൻസർ ആയിട്ട് വരുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓപ്ഷൻ ബി ആണ്. ഇവിടെ നോക്കിയേ, statement one and three are describes the cost accounting and statement two is false as that the that refers to financial അക്കൗണ്ടിങ്ങിനെ കുറിച്ചാണ് സ്റ്റേറ്റ്മെന്റ് ടു പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ഫോറും ഇൻകറക്റ്റ് ആണ് because budgeting and forecasting are the part of management accounting. And അടുത്തത് നോക്കിയേ, ക്വസ്റ്റ്യൻ ടു ആണ്. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നേക്കാണ്. എന്താണ് ക്വസ്റ്റ്യന്റെ അകത്ത് പറഞ്ഞേക്കുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്തെടുക്കാൻ പറ്റുന്ന. Identify the true statement. ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നേക്കുന്നത്. Prime cost is equal to direct material plus direct labour plus direct expense. ശരിയായിട്ടുള്ളതാണ്. Overhead includes only indirect materials. Overhead includes only indirect material. Indirect material മാത്രമാണോ? ഇൻഡയറക്റ്റ് മെറ്റീരിയലും ഇൻഡയറക്റ്റ് ലേബറും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൂടി ചേരുന്നതാണ് Overhead. So ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ളതാണ്. Indirect labour include salaries paid to security staff. Security സ്റ്റാഫിന് പേ ചെയ്യുന്ന സാലറി ഏതിനകത്ത് വരുന്നതാണ്? ഇൻഡയറക്ട് ലേബറിൽ വരുന്നതാണ്, ശരിയാണ്. The direct expenses include royalty, special equipments hire. ഇതൊക്കെ ഏതിനകത്ത് വരുന്നതാണ്? ഡയറക്റ്റ് എക്സ്പെൻഡിച്ചറിന്റെ അകത്ത് വരുന്നതാണ്. അപ്പൊ ഇവിടെ ഏതാ ശരി? ഒന്ന് മൂന്ന് നാല്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സ്റ്റേറ്റ്മെന്റ് ടു തെറ്റാണ്. Overhead includes indirect material, indirect labour, indirect expenses. ആ നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അസേർഷൻ റീസൺ ടൈപ്പ് ഒക്കെ എന്താണ്? നിങ്ങൾക്ക് ഇപ്പൊ net exam തുടങ്ങിയ കാലം തൊട്ട് തന്നെ അല്ലെ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്ന അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കാണ്, Profit center managers is responsible for both revenue generation and cost control. Profit center managers is responsible for both revenue generation and cost control. അതായത് പ്രോഫിറ്റ് സെന്റർ മാനേജേഴ്സ് എന്താണ്? റവന്യൂ ജനറേഷനും കോസ്റ്റ് കൺട്രോളിനും രണ്ടും രണ്ടിലും ഇൻക്ലൂഡ് ആകുന്നവർ തന്നെയാണ് പ്രോഫിറ്റ് സെന്റേഴ്സ്, ശരിയാണ്. റീസൺ പറഞ്ഞേക്കാണ്, Profit center exist to achieve the maximum profitability through the managerial decision. ഒരു പ്രോഫിറ്റ് സെന്റർ എക്സിറ്റ് ചെയ്യുന്ന എക്സിസ്റ്റ് ചെയ്യുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? To achieve the maximum profitability through എന്താണ്? മാനേജ്മെന്റ് ഡിസിഷൻ വഴി മാക്സിമം പ്രോഫിറ്റബിലിറ്റി ഏൺ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ എന്താണ് ഓപ്ഷൻ നോക്കിയേ. A and R are correct. R is the correct explanation of A. Both A and R are true. R is not correct explanation of A and A is correct, R is false, A is false, R is true. ഏത് ആൻസർ വരുന്നേ? ഓപ്ഷൻ എ ആണല്ലേ? അതായത് രണ്ടും കറക്റ്റ് ആയിട്ടുള്ളതല്ലേ? ഇവിടെ നോക്കിയേ, Profit centers involves responsibility for both revenue and cost. Hence the bo എന്താണ് both assertion and reason are correct. Reason is the correct explanation of assertion. വീണ്ടും ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്. വീണ്ടും എന്താണ്? ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് പഠിക്കുക. മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആണ് നമുക്ക് ഈ ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അല്ലെ? വളരെ ഈസി ആയിട്ട് തന്നെ ആൻസർ ചെയ്യാം. അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കാണ്, Indirect material indirect material can be conveniently traced a specific cost object. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കോസ്റ്റ് ഒബ്ജക്റ്റിൽ കൺവീനിയന്റ്ലി ട്രേസ് ചെയ്യാൻ പറ്റുന്നതാണ്, ആണോ? ഇൻഡയറക്റ്റ് ഇൻഡയറക്റ്റ് പറ്റത്തില്ലല്ലോ. And indirect material includes lubricant, cleaning supplies used in the general materials. Reason correct ആണ്, അസേർഷൻ എന്താണ്? തെറ്റാണ്, അല്ലെ? A is false, R is true.
ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു കാര്യം പറഞ്ഞു. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആയിരുന്നു. Indirect material cannot be conveniently trace in a cost object അല്ലെ. ഇൻഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു കോസ്റ്റ് ഒബ്ജക്റ്റിന്റെ അകത്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എന്താണ് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എ ഫോൾസ് ആയിരുന്നു, ആർ ട്രൂ ആയിരുന്നു അല്ലെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മക്കളെ. നോക്കിയേ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നോക്കിയേ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കൊണ്ട് നിങ്ങൾക്ക് കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ ഒരു പർട്ടിക്കുലർ ഏരിയ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ നോക്കിയേ, കമ്പനി പ്രൊഡ്യൂസ്ഡ് എ കസ്റ്റമൈസ്ഡ്, ഇവിടെ ശ്രദ്ധിച്ചോണം, ഇവിടെ ഈ വേർഡ് നിർബന്ധമായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കണം, കസ്റ്റമൈസ്ഡ് ഡിസൈൻഡ് ഫർണിച്ചർ ആണ്. The following cost were introduced. ഇവർ തന്നിട്ടുണ്ട് എത്രയാണ്, ഫൈവ് തൗസൻഡ് തന്നിട്ടുണ്ട്, ലേബർ തന്നിട്ടുണ്ട് എത്രയാണ്, ട്വന്റി തൗസൻഡ് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സൂപ്പർവൈസർ സാലറി തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താണ് designer software subscription for client, ക്ലയന്റിന് വേണ്ടി ഡയറക്ട്ലി കൊണ്ടുവന്നേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതും എടുക്കണം അല്ലെ. ടൂ തൗസൻഡ് വന്നിട്ടുണ്ട്. മെഷീന്റെ ലൂബ്രിക്കൻസ്, ഇത് ശരിക്കും എന്താ ഇൻഡയറക്റ്റ് ആയിട്ടുള്ളതാണ്, ഇത് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ബാക്കി നോക്കിയേ, നമ്മളോട് പ്രൈം കോസ്റ്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് ഓവർഹെഡും കൂടി അല്ല ഡയറക്റ്റ് എക്സ്പെൻസും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, പ്രൈം കോസ്റ്റ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് പ്രൈം കോസ്റ്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി, ഡയറക്റ്റ് മെറ്റീരിയൽ ഏതായിരുന്നു നമുക്ക് തന്നിട്ടില്ലായിരുന്നോ, ജസ്റ്റ് അതിന്റെ കൂടെ ഡയറക്റ്റ് ലേബർ ക്രാഫ്റ്റിംഗ് ആഡ് ചെയ്യുക, ഡയറക്റ്റ് എക്സ്പെൻസ് അതായത് ഡിസൈൻ സോഫ്റ്റ്വെയർ ആണ്, അതായത് ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സോ അതും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പം സെവന്റി ടു തൗസൻഡ് എന്ന് നമുക്ക് ആൻസർ കിട്ടി. എത്രയാണ്? Seventy two thousand. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്തറിഞ്ഞിരിക്കണം, ഏതാണ് ഡയറക്റ്റ് മെറ്റീരിയൽ, ഏതാണ് ഡയറക്റ്റ് ലേബർ, ഏതാണ് ഡയറക്റ്റ് എക്സ്പെൻസ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഏകദേശം ഒരു അഞ്ച് നാലഞ്ച് ക്വസ്റ്റ്യനുകൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു ചാനലിലൂടെ എത്തുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറെ കുറെ ക്വസ്റ്റ്യനുകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോർഷൻ നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് അവൈലബിൾ ആക്കണമെങ്കിൽ, യൂട്യൂബ് വഴി അവൈലബിൾ ആക്കണമെങ്കിൽ അതും നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ക്ലാസ് ഞാൻ പറഞ്ഞു അല്ലേ, നമ്മുടെ സി സിയുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ ജെ ആർ എഫ് ലക്ഷ്യമിടുന്നുണ്ട് എങ്കിൽ, commerce നെറ്റ് നേടി മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഒരു ഗവൺമെന്റ് ഒരു ഗവൺമെന്റ് കോളേജിൽ അധ്യാപകനായി മാറാൻ, ഒരു ഗവൺമെന്റ് എയ്ഡഡ് കോളേജിൽ അധ്യാപകനായി മാറാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നെറ്റ് നേടിയെടുത്തേ പറ്റുള്ളൂ. അതിനായിട്ട് സി സി ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സി സിയിലേക്ക് വരിക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനായിട്ട് അതൊരു ബേസ് നൽകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളോടൊപ്പം ചേരുക. നിങ്ങൾക്ക് ഒരു എന്താണ് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾ വില്ലിങ് ആണ് എങ്കിൽ നിങ്ങൾക്ക് നെറ്റ് നേടിത്തരാനായിട്ട് ഞങ്ങൾ ഇവിടെ തയ്യാറാണ്. ഞങ്ങളുടെ ഒരു ടീം ഇവിടെ തയ്യാറാണ്. അപ്പൊ നിങ്ങൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് താഴെ എന്താണ് ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും.
പിന്നെ എന്താണ്, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ, അതുപോലെ തന്നെ പുതിയ വീഡിയോസ്, ഏതെങ്കിലും പർട്ടിക്കുലർ ടോപ്പിക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിനെപ്പറ്റി കമന്റ് ചെയ്യുക. അപ്പം എന്താണ്, ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Thank you, thank you all. It's me Vishnu Ashok.